കാലങ്ങളായുള്ള കാത്തിരിപ്പിന് അറുതിയാകുന്നു. പൊന്നാനി ബസ് സ്റ്റാൻഡ് നവീകരണത്തിന് വെള്ളിയാഴ്ച തുടക്കം കുറിക്കും. വർഷങ്ങളായി നവീകരണ പ്രവർത്തികൾ മുടങ്ങിയതിനെ തുടർന്ന് യാത്രക്കാർ മഴയും വെയിലും കൊണ്ട് ബസ് കാത്തു നിന്നിരുന്ന പൊന്നാനി ബസ് സ്റ്റാൻഡിന് ശാപമോക്ഷമാവുന്നു. പി നന്ദകുമാർ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഒരു കോടി രൂപ ചെലവിലാണ് ബസ് സ്റ്റാൻഡ് നവീകരണ പ്രവർത്തികൾ നടക്കുക. നവീകരണ നിർമ്മാണോദ്ഘാടനം വെള്ളിയാഴ്ച P Nandakumar M L A നിർവഹിക്കും. ഒരേ സമയം ഒൻപത് വാഹനങ്ങൾ പ്രവേശിക്കാവുന്ന തരത്തിലാണ് ഡിസൈൻ തയ്യാറാക്കിയിട്ടുള്ളത്. ബസ് സ്റ്റാൻഡിന്റെ വടക്കുഭാഗത്ത് ബാത്റൂം, കാത്തിരിപ്പ് കേന്ദ്രം, ലഘുഭക്ഷണശാല എന്നിവ നിർമ്മിക്കും. പൊന്നാനി നഗരസഭ ബസ് സ്റ്റാൻഡ് വികസനത്തിനായി മുൻ നിയമസഭാ സ്പീക്കർ പി ശ്രീരാമകൃഷ്ണൻ അൻപത് ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. കഴിഞ്ഞ നഗരസഭാ ഭരണസമിതി മുപ്പത് ലക്ഷം രൂപയും ആദ്യഘട്ട നിർമ്മാണത്തിന് അനുവദിച്ചെങ്കിലും നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് തികയാതെ വന്നതോടെ കരാർ ഏറ്റെടുക്കാൻ ആരും മുന്നോട്ട് വരാതിരുന്നതാണ് പ്രതിസന്ധിയായത്. തുടർന്ന് ഈ ഫണ്ട് ലാപ്സായതോടെയാണ് എം എൽ എ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഒരു കോടി രൂപ അനുവദിച്ചത്. ബസ് സ്റ്റാൻഡ് നവീകരണത്തിന്റെ ആദ്യപടിയെന്നോണം ബസ് സ്റ്റാൻഡിലെ കംഫർട്ട് സ്റ്റേഷൻ പൊളിച്ചു മാറ്റിയിരുന്നു. തുടർ പ്രവർത്തനങ്ങൾ ബസ് സ്റ്റാൻഡിന്റെ മേൽക്കൂര നിർമ്മാണത്തിന്റെ അനിശ്ചിതത്വത്തെ തുടർന്ന് നിലയ്ക്കുകയും ചെയ്തു. മേൽക്കൂര ഷീറ്റിടാനായിരുന്നു പ്രപ്പോസലെങ്കിലും കാറ്റിൽ ഷീറ്റുകൾക്ക് എളുപ്പം കേടുപാടുകൾ സംഭവിക്കുമെന്നതിനാൽ പ്ലാനിൽ മാറ്റം വരുത്താൻ ആലോചിച്ചെങ്കിലും ഫണ്ടിന്റെ ലഭ്യതക്കുറവ് മൂലം പ്രവർത്തനം പാതി വഴിയിൽ നിലച്ചു. നഗരസഭ എഞ്ചിനീയറിംഗ് വിഭാഗം ഡിജിറ്റൽ സർവേ നടത്തിയിരുന്നു. ബസ് സ്റ്റാൻഡിൽ നിലവിലുള്ള കംഫർട്ട് സ്റ്റേഷൻ പൊളിച്ചുമാറ്റി കൂടുതൽ സൗകര്യപ്രദമായ രീതിയിൽ നിർമ്മിക്കാനാണ് പദ്ധതി തയ്യാറാക്കിയത്. നിലവിലുള്ള ബസ് സ്റ്റാൻഡിന്റെ സ്ഥിതി ഏറെ പരിതാപകരമാണ്. ബസ്സുകൾക്ക് പാർക്ക് ചെയ്യാൻ ഇപ്പോൾ സൗകര്യം അപര്യാപ്തമാണ്. യാത്രക്കാർക്ക് ബസ് കാത്തു നിൽക്കാനും സൗകര്യമില്ല. നിലവിലുള്ള സ്ഥലം പരമാവധി പ്രയോജനപ്പെടുത്തിയാണ് ബസ് സ്റ്റാൻഡ് വികസിപ്പിക്കുന്നതിന് രൂപരേഖ തയ്യാറാക്കിയത്. ഓരോ ബസ്സിനും പാർക്ക് ചെയ്യാൻ പ്രത്യേക ട്രാക്ക് ഉൾപ്പെടെയുള്ളതാണ് പദ്ധതി. നഗരസഭ ബസ് സ്റ്റാൻഡ് പുനർനിർമ്മാണ പ്രവർത്തികളുടെ ഭാഗമായി ബസ്സുകൾ പാർക്ക് ചെയ്യുന്നത് പുനഃക്രമീകരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. N C V news Ponnani.
കേരളത്തിലെ number one broadband cable T V network കമ്പനിയായ കേരള വിഷൻ ഇന്ന് ഇന്ത്യയിലെ ആദ്യ പത്ത് ബ്രോഡ്ബാൻഡ് കേബിൾ ടി വി സേവനദാതാക്കളുടെ പട്ടികയിൽ ഇടം നേടിയിരിക്കുന്നു. വിഷൻ സക്സസ് ആഘോഷിക്കാം ഈ അഭിമാന നേട്ടം.